ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കിയ വറുത്തരച്ച കൂണ് കറിയാണിത്. കൂണെന്ന് പറയുമ്പം അത് നല്ല പ്രോട്ടീൻ ഉള്ളതാണ്, ഇറച്ചിയുടെ ഗുണമുള്ളതാണ്. അത് ഇറച്ചി വെക്കുന്ന പോലെ വറുത്തരച്ച് വെച്ചതാണ്. ഇത് വെച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് ഇന്നെനിക്ക് കിട്ടിയ കൂണുകൾ. അപ്പം ഞാൻ ഇന്നിത് വറുത്തരച്ച് വയ്ക്കാമെന്നാണ് കരുതുന്നത്. വറുത്തരയ്ക്കാൻ ഇതിൻ്റെ ആദ്യം റെഡിയാക്കി ഇച്ചിരി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് എന്നിട്ട് തേങ്ങ വറുത്തരച്ച് കറി കറിയാക്കാം എന്ന് കരുതുന്നു. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് കൂണ് വറുത്തരച്ച് വെക്കുന്നതെന്ന്.
ഇത് കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ പുറത്തുള്ള ഈ തവിട്ട നിറത്തിലുള്ള ഇത് നമുക്ക് കളയണം. ഇത് ഇതിലാണ് വിഷാംശം ഉണ്ടെങ്കിൽ കാണുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് നല്ല ശ്രദ്ധിച്ച് കത്തി കൊണ്ട് സൂക്ഷിച്ച് ഇതിൻ്റെ പുറത്തുള്ളതും ഈ തവിട്ട നിറത്തിലുള്ളത് മൊത്തം നമുക്ക് എല്ലാത്തിൻ്റെയും കളഞ്ഞെടുക്കണം.
കണ്ടോ, ഇതിൻ്റെ ആ പുറത്തെ തവിട്ട നിറമുള്ള തൊലി കളഞ്ഞു. ഇനി നമുക്കിത് അടർത്തിയെടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ആദ്യം ഇതുപോലെ അടർത്തിയിടും. ഇനി ആ തണ്ടിൻ്റെ പുറത്തുള്ള ഇതുണ്ട്, ഈ തണ്ടിൻ്റെ പുറത്തൊരു തവിട്ട നിറമുണ്ട്, ഇതും കൂടെ നമുക്ക് കത്തി കൊണ്ട് ചീകിക്കളയണം. ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. കൂണിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇട്ട് ഒന്ന് തിരുമ്മി ഒരല്പം വെള്ളവും ഒഴിച്ചിടാം. അതിന് വിഷം വല്ലതും ഉണ്ടെങ്കിൽ പോകട്ടെ.
നമുക്ക് തേങ്ങ വറക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്. മുളക് ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് ഓർത്തത്. കൂണല്ലേ, അതുകൊണ്ട് ഒരു ശകലം കുരുമുളകും കൂടെ ഇടുന്നുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം. ഇനി ഞാൻ വറുത്ത് കഴിഞ്ഞിട്ട് വരാം. അപ്പം തേങ്ങ രണ്ട് വറുത്തിട്ടുണ്ട്. നമ്മൾ തീയൽ വെക്കുന്ന പോലെ ഒന്നും തേങ്ങ വറുത്തരച്ച് വെക്കുന്നൊന്നല്ലേ ഉള്ളൂ. തീയൽ വെക്കുന്ന പോലെ അത്രയൊന്നും തേങ്ങ മൂക്കണ്ട. അപ്പം തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. തേങ്ങയും കുരുമുളകും ഉള്ളിയും വത്തലമുളകും കൂടെയാണ് നമ്മൾ വറുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അല്പം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫാക്കാം.
മല്ലിപ്പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒരൽ ഒരു മിനിറ്റ് ഇളക്കാം. ഇനി ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കൂണ് കഴുകിയെടുത്ത് വേകാനുള്ള വെള്ളവും രണ്ട് മുളക് പച്ചമുളകും കീറിയിട്ട് അടുപ്പത്ത് വയ്ക്കുകയാണ്. ഇനി നമുക്ക് വെന്ത് കഴിയുമ്പം അരപ്പ് ചേർക്കാം.
നമ്മുടെ കൂണ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് അരച്ചത് ചേർക്കാം. ഞാൻ മുളക് അരച്ചത് ഇച്ചിരി അധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. നമുക്ക് മിച്ചമുള്ളത് എടുത്ത് വെച്ചിട്ട് വേറെ വല്ലത്തിനും ചേർക്കാം. കൂണ് വറുത്തരയ്ക്കുന്നത് തീയലിനുള്ള പോലെയല്ല, ഇറച്ചിക്കറിക്ക് ഇറച്ചി വെക്കുന്ന പോലെ. പക്ഷേ മസാലകളൊന്നുമില്ല, കുരുമുളക് മാത്രമേ അരയ്ക്കുന്നുള്ളൂ. കൂണ് വെന്ത് അലിഞ്ഞപ്പോൾ കുറഞ്ഞു പോയി. അപ്പത്തേനും അരപ്പ് മിച്ചമുണ്ട്. ഞാൻ ഒരു മുറി തേങ്ങ ബാക്കി തീയലിനൊക്കെ അരയ്ക്കുന്ന പോലെ എടുത്തു. പക്ഷേ ഒരു നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ടു. ഇനി നമുക്ക് കറിവേപ്പിലയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഇപ്പോൾ ഒരല്പം കുറവുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കടുക് പൊട്ടിക്കാം. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിക്കാം. മുള മുളകരച്ചതിൻ്റെ അല്ലെങ്കിൽ തേങ്ങയും മല്ലിയും മുളകും കുരുമുളകും ചേർത്ത് അരച്ചതാണിത്. തേങ്ങ വറുത്ത് അതിലൊരു പകുതി മിച്ചം വന്നു. അപ്പം ഞാനിതിനി എടുത്ത് ഫ്രീസറിൽ വെക്കാൻ പോവുകയാണ്, ഒരു പാത്രത്തിലിട്ട് അടച്ച്. അപ്പം നമുക്ക് അടുത്ത ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്കിത് ചേർക്കാൻ പറ്റും. ഇതിപ്പോൾ കുരുമുളക് മാത്രമല്ലേ ചേർത്തുള്ളൂ, ഇറച്ചിക്ക് വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വേറെ കടുക് പൊട്ടിക്കാൻ എണ്ണയൊഴിച്ച് കടുകിട്ടു, ഉള്ളിയിട്ടു, കരിവേപ്പിലയിട്ടു. ആ മൂത്തു, നമുക്ക് നിർത്താം. കൂണിന് പാകത്തിന് പറ്റി നിർത്താം. ഇനി അതിലേക്ക് എണ്ണ കൂടെ ചേർക്കാം. അപ്പം അങ്ങനെ നമ്മുടെ വറുത്തരച്ച കൂണ് കറി, വറ ഇറച്ചിയൊക്കെ വെക്കുന്ന പോലെ ഇറച്ചിയുടെ തന്നെ ഗുണമുള്ളതാണല്ലോ കൂണും. ഇറച്ചി വെക്കുന്ന പോലെ വെച്ചത് മല്ലിമുളകും തേങ്ങയും കൂടെ വറുത്തരച്ച്. പക്ഷേ മസാലകളൊന്നും അരയ്ക്കുന്നില്ല, കുരുമുളക് മാത്രമേ അരച്ചിട്ടുള്ളൂ. അപ്പോൾ കൂണുകറി റെഡിയായി. ഇനി നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്കാണ് എൻ്റെ വീഡിയോ വരുന്നത്. നിങ്ങൾ കണ്ട് കമൻ്റ് ഇടണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. വീഡിയോ കണ്ടതിന് നന്ദി.